Shri VIJI THAMPY, Jamia Millia സർവകലാശാലയിൽ ഭീകര സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തനം ഇപ്പോഴും സജീവം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ലീപ്പർ സെല്ലുകളൊക്കെ തന്നെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിന് പുതിയ പേര് നൽകിയിരിക്കുന്നത് ജാമിയ മലയാളി ഹൽക്ക എന്നാണ്. പക്ഷേ ആശയങ്ങളും ഇവരുടെ പ്രവർത്തനവും ഒക്കെ ഭീകര സംഘടനയ്ക്ക് തുല്യമാണ് എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. എന്തായാലും കേന്ദ്ര ഏജൻസികൾ നിരീക്ഷിക്കുന്നുണ്ട്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
ഒരു രാജ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ മാതാവിന് തുല്യമാണ്. മാതൃരാജ്യം എന്ന് പറയുന്നതുകൊണ്ടാണ്. അപ്പോ സ്വന്തം മാതാവിനെ ഒറ്റിക്കൊടുക്കുന്ന അല്ലെങ്കിൽ മാതാവിനെ ഉപദ്രവിക്കുന്ന ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ പല ഭീകര സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്താൻ വേണ്ടി നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ മോദിജി പല രീതിയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയാലും ശരി, അവരുടെ രീതിയിലെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒന്നും പോകുമ്പോൾ അതിന് പടച്ചട്ട മാറ്റിയിട്ട് വേറൊരു വേഷത്തിൽ പുനർജനിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പല സംഘടനകളെയും ഇപ്പൊ പി എഫ് ഐ അതിനെ നിരോധിച്ചപ്പോൾ പി എഫ് ഐയുടെ ആൾക്കാർ തന്നെ കൂടുതൽ ഇപ്പൊ സി പി എമ്മിൽ നുഴഞ്ഞു കയറിയിരിക്കുകയാണ്. ഇപ്പൊ പി എഫ് ഐക്ക് പകരം സി പി എം ആണ്. സി പി എം ആണ് പി എഫ് ഐ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓരോ ഓരോ സ്ഥലത്തും ഓരോ ഓരോ രീതിയിലും ഇവരിത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ കൃത്യമായി നിരീക്ഷിച്ച് ഇത് ഏത് സംഘടനയുടെ പേരിൽ വന്നാലും ഭീകര പ്രവർത്തനങ്ങളെ ഒരിക്കലും അത് ആര് ചെയ്താലും അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവ ഭാരതത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും ഭീകരന്മാരാണെന്ന് പറയില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഭീകരപ്രവർത്തനം നടത്തുന്നതിൽ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളായി പോയി എന്നുള്ളത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. കാര്യം എത്രയോ നല്ല ആൾക്കാർ ആ ആ മതത്തിലുണ്ട്. എത്രയോ നല്ല നമ്മളെ ഈ ഭാരതത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ ഭാരതത്തെ സ്വന്തം മാതാവിനെ പോലെ സ്നേഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ അവരെ കൂടെ അവർക്ക് കൂടെ മോശമുണ്ടാക്കാനാണ് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ഇത് കണ്ടുപിടിച്ച് അതിനെ വേരോടെ നുള്ളിക്കളയുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. അതിന് ആഭ്യന്തര മന്ത്രാലയം ഉണർന്ന് പ്രവർത്തിക്കണം. ഇതിപ്പോ അവിടെയല്ല, ഇതിപ്പോ ഡൽഹിയിൽ മാത്രമല്ല, kerala ത്തിൽ kerala ത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ നടക്കുന്നു. സോഷ്യൽ മീഡിയകളിലായാലും മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയും എന്തെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണത്തിന് ഇന്നലെ പാലയിൽ ഒരു സംഭവം നടന്നു. അവിടെ ഒരു ഒരു അവിടെ പാല രൂപതയുടെ ഒരു സ്ഥലത്ത് നിന്ന് അവിടെ അവർക്ക് കുഴിച്ച അവർ കൃത്യമായി അറിയിക്കുകയും അതിന് വേണ്ട നടപടികൾ അവിടെ ദേവപ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നീക്കാൻ അവർ സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ അതിന് കുത്തിത്തിരിപ്പുണ്ടായിക്കൊണ്ട് kerala ത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന എന്ന് പറയുന്ന ഈ പറഞ്ഞ ഈ ചാനൽ, അതായത് മീഡിയ വൺ എന്നുള്ള ചാനൽ, ആ ചാനലാണ് ഇവിടെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. അവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ മതവിദ്വേഷം പടർത്തുന്നത്. അവരതിന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ മുന്നോട്ട് വന്നു. അപ്പൊ അതുപോലെ തന്നെ മാധ്യമപത്രം, അതുപോലെ ചിലർ kerala ത്തിലും വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരെ അടക്കി നിർത്തേണ്ടത് ആഭ്യന്തര വകുപ്പിന്റെ ആവശ്യമാണ്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയാണ്. അത് നിർഭാഗ്യവശാൽ kerala ത്തിൽ നിർവഹിക്കപ്പെടുന്നില്ല. അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇവിടെ kerala ത്തിൽ ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും പരാജയമാണ്.
ഒരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. എത്രയോ ഇവിടെ എന്തെല്ലാം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം കണ്ണടച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഹിന്ദുക്കൾക്കെതിരെയുള്ള എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ പർവ്വതീകരിച്ച് കാണിക്കുകയും മറ്റെല്ലാ പ്രശ്നങ്ങളെയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് Kerala ത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഭാഗ്യവശാൽ നമ്മുടെ ഭാരതത്തിൽ നമ്മുടെ കേന്ദ്രത്തിലിരിക്കുന്ന ആ മന്ത്രിസഭ ഇതിൽ കൃത്യമായി ഇടപെടുകയും കൃത്യമായ രീതിയിൽ അതിന് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഡൽഹിയിൽ ഇവരിപ്പോ ഇങ്ങനെ ഉടായ്പ കാണിച്ചാലും അവർക്ക് പൊങ്ങി വരാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം അതിനെ വേരോടെ തന്നെ പിഴുതു കളയാൻ കെൽപ്പും ചങ്കൂറ്റമുള്ളവരാണ് കേന്ദ്രം ഭരിക്കുന്നത്.